എങ്ങനെയുണ്ട് ഇഷ്കുട്ട? ഇഷ്ടമായോ? എന്നാ കുടിക്ക്.
Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ശംഖുപുഷ്പം വെച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഒരു ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കുറച്ച് പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ ഒരിടയ്ക്ക്, ബ്ലൂ ടീ, ശംഖുപുഷ്പം ചായ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ചെയ്ത് നോക്കാം. വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണ്. ഇപ്പോൾ വേനലും ആണല്ലോ, അപ്പോൾ നല്ല പൊടിയുണ്ട്. ഞാൻ നല്ല വൃത്തിക്ക് അതൊന്ന് കഴുകിയെടുത്തു. കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു ഗ്ലാസ് ചായ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാര്യം ഇതൊരു പരീക്ഷണമാണ്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ കറക്റ്റ് അളന്നെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഗ്യാസ് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് പഞ്ചസാര ഇട്ടു. ഞങ്ങളിങ്ങനെ ആദ്യം പഞ്ചസാര ഇടും, എന്നിട്ട് ചായപ്പൊടി ഇട്ട് എടുക്കാറാണ്. അപ്പോൾ പെട്ടെന്ന് അലുത്ത് കിട്ടില്ല, നമ്മളിങ്ങനെ ഇളക്കേണ്ട പരിപാടിയൊന്നുമില്ല. എന്നിട്ട് പഞ്ചസാര ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരുപാട് നമ്മളതിട്ട് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ നീല കളർ, അതിൻ്റെ ഒരു കളർ ഇങ്ങനെ ഇളകി വരിക. ഞാൻ കുറച്ചധികം നേരം തന്നെ അത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കളറ് നന്നായിട്ട് അതിലേക്ക് ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലോണം തിളപ്പിച്ചെടുത്തു കേട്ടോ. നല്ല കളറൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഒഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിൻ്റെ കളറ് കാണാൻ. ആ പൂവിൻ്റെ കളറല്ല, കുറച്ചും കൂടെ ഒരു വ്യത്യാസമുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കിങ്ങനെ അതിൻ്റെ കളറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. എന്തോ ഒരു വെറൈറ്റി, ഒരു രസമുണ്ട് സംഗതി. പക്ഷേ സത്യത്തിൽ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിന് ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. നമുക്കിത് വേണമെങ്കിൽ ഒരു ഹെൽത്തി ഡ്രിങ്ക്, അല്ലെങ്കിൽ ഈ ശംഖുപുഷ്പം എന്നൊക്കെ പറയുന്നത് ഔഷധമാണല്ലോ, അപ്പോൾ അതിനെന്തെങ്കിലും നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കുടിക്കാം. ഇതിന് ചായ എന്ന് എന്തിനാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. പഞ്ചസാര ഇടുന്നത് കൊണ്ടായിരിക്കണം. ഇതിപ്പോൾ പഞ്ചസാര ഇടാതെ നമ്മൾ വെറുതെ കുടിക്കുകയാണെങ്കിൽ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഇങ്ങനെ ചുമ്മാ വെള്ളം ഉണ്ടാക്കി കുടിക്കൂലേ, അതുപോലെയുണ്ട് സത്യത്തിൽ. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല, ഒരു വേരിൻ്റെ ടേസ്റ്റാണ് എനിക്കിതിന് തോന്നിയത്. എന്തായാലും ഞാൻ എനിക്കിഷ്ടപ്പെടാത്തതും കൊണ്ട് ഇത് ഇഷ്കൂട്ടന് കൊടുത്തു. നല്ലതാണല്ലോ, അപ്പോൾ അവൻ കുടിക്കുകയാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അവന് പിന്നെ വെള്ളം പരുവത്തിൽ എന്ത് കിട്ടിയാലും അവന് ഇഷ്ടമാണ്. അവൻ കുടിച്ചിട്ട് ഹായ് ഹായ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് മൊത്തം അവന് കൊടുക്കുകയാണ് ചെയ്തത്. എനിക്കതിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ നല്ല സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടാറില്ല.
ഇടയ്ക്ക് ഇതുപോലെ എപ്പോഴെങ്കിലും ഇഷ്കൂട്ടന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം നല്ല ഔഷധ ഗുണങ്ങളുള്ള സംഭവമാണല്ലോ, അപ്പോൾ അവൻ കുടിക്കുകയാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് കരുതി.
അയ്യോ അയ്യോ.
അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മളൊരു കുട്ടി വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.